ബ്രിട്ടനിലെ ആരോഗ്യരംഗത്തെ ശുചിത്വവും ശാസ്ത്രീയവും ഉന്നത നിലവാരത്തിലുള്ള പ്രവർത്തനങ്ങളും ലോകത്തെമ്പാടും മാതൃകാപരമായി കണക്കാക്കപ്പെടാറുണ്ട്. എന്നാൽ 2023 സെപ്റ്റംബറിൽ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൽ ടാംസൈഡ് ആശുപത്രിയിൽ സംഭവിച്ച ഒരു സംഭവം ആരോഗ്യ പ്രവൃത്തിയുടെയും മെഡിക്കൽ എത്തിക്സിന്റെയും അടിസ്ഥാനങ്ങൾക്ക് തന്നെ ഒരു വലിയ ചോദ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. 44-കാരനായ അനസ്തേഷ്യ വിദഗ്ധൻ ഡോക്ടർ സുഹൈൽ അഞ്ജും ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ആശ്വാസ ഇടവേള എടുത്ത് തൊട്ടടുത്തൊരു ഒഴിഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു നേഴ്സിനോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അത് ആരോഗ്യ മേഖലയെ മാത്രമല്ല സാധാരണ സമൂഹത്തിലും വലിയൊരു തരംഗമാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം അറിയാതെ ഒരാൾ ആ മുറിയിലേക്ക് പ്രവേശിച്ചതോടെ സംഭവം മറച്ചുവെക്കാനാകാതെ പുറത്തെത്തുകയായിരുന്നു. രോഗിയുടെ ജീവൻ അപകടത്തിലാക്കുന്നത് പോലെയുള്ള ഒരു ഗുരുതരമായ അവഗണനയാണ് ഇതിലൂടെ നടന്നതെന്നും ഇത് നാണം കെട്ട പ്രവൃത്തിയാണെന്നും പിന്നീട് സ്വയം കുറ്റസമ്മതം നടത്തിയാണ് ഡോക്ടർ കൗൺസിലിന് മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ സുഹൈൽ അഞ്ജും പാകിസ്ഥാനിൽ നിന്നുള്ള ആളാണ്. ബ്രിട്ടനിലെ NHS സംവിധാനത്തിന്റെ ഭാഗമായും വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ചിട്ടുള്ളതുമായ ഒരു വിദഗ്ധനുമായിരുന്നു അദ്ദേഹം. അനസ്തേഷ്യ വിഭാഗത്തിൽ കൺസൾട്ടന്റായി സേവനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വലിയ ഉത്തരവാദിത്വവും വിശ്വാസ്യതയും നേടിയിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം സ്ഥാനങ്ങളിലുള്ളവർക്ക് സ്വയം ജീവിതത്തിൽ പോലും ഉയർന്ന ശസ്ത്രക്രിയാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടത് സാധാരണമാണ്. ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കെ ഒരാൾ ബ്രേക്ക് എടുത്ത് അതും ലൈംഗിക ബന്ധത്തിനായുള്ള ഇടവേളയായി ഉപയോഗിക്കുന്നത് ഒരിക്കലും അനുവദിക്കാനാവാത്ത രീതിയിലാണ് ലോകമെമ്പാടുമുള്ള മെഡിക്കൽ കൗൺസിലുകൾ കാണപ്പെടുന്നത്. രോഗിയുടെ സുരക്ഷയാണ് പ്രധാനമെന്ന് നൂറുകണക്കിന് മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കുമ്പോൾ രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന വിധത്തിലുള്ള ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ മുഴുവൻ കരിയറിനെയും ചോദ്യചിഹ്നമായി നിലനിർത്തുകയാണ്. സംഭവം പുറത്തു വന്നത് പൂർണ്ണമായും ഒരു സഹപ്രവർത്തകരുടെ നിർണായകമായ ഇടപെടലാണ്. ഒരു നേഴ്സ് അറിയാതെ ഒഴിഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഡോക്ടർ സുഹൈൽ അഞ്ജും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നേഴ്സും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി കാണുകയായിരുന്നു. ഇത് കണ്ട ഉടൻ തന്നെ അവർ മെഡിക്കൽ കൗൺസിലിനോടും മാനേജ്മെന്റിനോടും വിവരം പങ്കുവച്ചു. ആരോഗ്യരംഗത്തെ തൊഴിലാളികളിൽ പലരും ആദ്യം വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരുന്നു ഈ സംഭവം. എന്നാൽ തെളിവുകളും പരാതികളും കൂടി വന്നതോടെ സംഭവം അടച്ചു വെക്കാനാവാത്ത വിധം വലിയ വിവാദമായി മാറുകയായിരുന്നു. സഹപ്രവർത്തകർക്ക് രോഗിയുടെ സുരക്ഷ തന്നെ മുൻഗണന ആയിരിക്കുമ്പോൾ ഡോക്ടറുടെ പ്രവൃത്തിയിലൂടെ അവർക്ക് മാനസികമായും പ്രൊഫഷണൽ രീതിയിലും വലിയ ആഘാതമാണ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. മെഡിക്കൽ മേഖലയിൽ എത്തിക്സ് ഏറ്റവും വലിയൊരു പ്രധാന വിഷയമാണ്. ഒരാളുടെ ജീവൻ അപകടത്തിലായിരിക്കുമ്പോൾ ചികിത്സ നൽകുന്ന വ്യക്തി തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി സ്വകാര്യ ഇഷ്ടങ്ങൾക്കായി ഇടവേള എടുക്കുന്നത് ചികിത്സാ മാനദണ്ഡങ്ങൾക്കെതിരായ ഏറ്റവും വലിയൊരു ലംഘനമായി കാണപ്പെടുകയാണ്. ലോകമെമ്പാടുമുള്ള മെഡിക്കൽ കൗൺസിലുകളുടെ ചട്ടങ്ങൾ പ്രകാരം ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ശസ്ത്രക്രിയയിൽ, ഡോക്ടർ എന്നും രോഗിയുടെ സുരക്ഷയോടും ആരോഗ്യത്തോടും മാത്രം ഉത്തരവാദിത്തം വഹിക്കണം. സുഹൈൽ അഞ്ജുമിന്റെ പ്രവൃത്തി രോഗിയുടെ ജീവൻ അപകടത്തിലാക്കിയത് മാത്രമല്ല, സഹപ്രവർത്തകരുടെ വിശ്വാസ്യതയെയും ആശുപത്രിയുടെ പേരും പ്രശസ്തിയെയും NHS സംവിധാനത്തെയും അപമാനിക്കുന്നതാണെന്ന് പിന്നീട് കൗൺസിലിൽ വ്യക്തമാക്കുകയായിരുന്നു.
ബ്രിട്ടനിലെ NHS ലോകമെമ്പാടും വിശ്വാസ്യത നേടിയ ആരോഗ്യ സേവന സംവിധാനമാണ്. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന പ്രൊഫഷണൽ നിലവാരവും മാനദണ്ഡങ്ങളും പാലിക്കേണ്ടത് നിർബന്ധമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ പൊതുജനങ്ങളുടെ വിശ്വാസ്യത തകരാൻ കാരണമായേക്കുകയും ചെയ്യും. മാധ്യമങ്ങൾ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തപ്പോൾ പലരും NHS സംവിധാനത്തിന്റെ നിയന്ത്രണങ്ങളും മേൽനോട്ട സംവിധാനങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന വിധത്തിൽ ഒരു ഡോക്ടർ ബ്രേക്ക് എടുത്തിട്ടും അത് ഉടൻ തടയാനായില്ല എന്ന കാര്യം വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. NHSനോട് സഹകരിക്കുന്ന രോഗികളുടെ കുടുംബങ്ങളും നമ്മുടെ ജീവൻ സുരക്ഷിതമാണോ എന്ന ചോദ്യവുമായി മുന്നോട്ട് വരികയാണ്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ഡോക്ടർ Sohail അഞ്ജും മാഞ്ചസ്റ്റർ കൗൺസിലിന് മുൻപാകെ ഹാജരായി. അവിടെ അദ്ദേഹം തന്റെ തെറ്റുകൾ തുറന്ന് സമ്മതിക്കുകയും അതിനെ നാണം കെട്ട പ്രവൃത്തിയെന്നും ജീവിതത്തിലെ ഏറ്റവും വലിയ പിഴവെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഒരു ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന രോഗിയുടെ ജീവൻ അപകടത്തിലാക്കുന്നതായിരുന്നു എൻ്റെ തെറ്റ്. ഞാൻ ചെയ്തത് ഒരിക്കലും ക്ഷമിക്കാനാവാത്തതാണ്. പക്ഷേ കാര്യങ്ങൾ ശരിയാക്കാൻ എനിക്ക് ഒരു അവസരം കൂടി നൽകണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കുറ്റസമ്മതം നടത്തിയാലും കൗൺസിൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ടു പ്രാക്ടീസ് റദ്ദാക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ബ്രിട്ടനിലെ ജോലി ചെയ്യാനായി അദ്ദേഹം അപേക്ഷ നൽകിയപ്പോൾ കേസിന്റെ മുഴുവൻ വിവരങ്ങളും വീണ്ടും മാധ്യമങ്ങളിൽ പ്രചരിക്കുകയായിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ട നേഴ്സിനെയും കൗൺസിൽ ഹിയറിംഗിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചികിത്സയിൽ പങ്കെടുത്ത ഒരാൾ തന്നെയാണ് ഡോക്ടറുടെ അഭ്യർത്ഥന പ്രകാരം മുറിക്ക് പുറത്തേക്ക് പോയതെന്നും പിന്നീട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നുമാണ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രാഥമിക ഉത്തരവാദിത്തം ഡോക്ടറിനാണ്. രോഗിയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട പ്രധാന ഉത്തരവാദിത്തം അദ്ദേഹത്തിനായിരുന്നു. ഹിയറിംഗിൽ പങ്കെടുത്ത സാക്ഷികളുടെ വാക്കുകൾ, രേഖകൾ, CCTV എന്നിവ അടിസ്ഥാനമാക്കിയാണ് കൗൺസിൽ തുടർ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തിന് മുൻപിൽ ഒരു ആശുപത്രിയുടെ ശുദ്ധിയും ചികിത്സയുടെ വിശ്വാസ്യതയും കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തി എന്നാണ് കൗൺസിൽ ഇതിനെ വിലയിരുത്തുന്നത്. സംഭവം പുറത്തു വന്നപ്പോൾ അതൊരു വ്യക്തിയുടെ സ്വകാര്യ പിഴവെന്ന രീതിയിൽ മാത്രം കാണാതെ സമൂഹത്തിന്റെ ആരോഗ്യ മേഖലയോടുള്ള വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മാധ്യമങ്ങളും സാമൂഹിക സംഘടനകളും ഇത് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. രോഗിയുടെ ജീവൻ അപകടത്തിലാക്കാൻ ആരാണ് അനുവാദം നൽകിയത്? ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്ക് നൽകുന്ന വിശ്വാസം തകർന്നു പോയെന്നും പലരും ചൂണ്ടിക്കാട്ടുകയാണ്. രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ട സമയത്ത് സ്വകാര്യ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന പ്രവർത്തികൾ മുഴുവൻ ആരോഗ്യ മേഖലയുടെ പ്രതിച്ഛായയെ തന്നെ കളങ്കപ്പെടുത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ വിമർശനം. ഈ സംഭവത്തിന് പിന്നാലെ NHS ഉൾപ്പെടെ പല രാജ്യങ്ങളിലെ ആരോഗ്യ സ്ഥാപനങ്ങളും ഡോക്ടർമാരുടെ പ്രവർത്തനം കൂടുതൽ നിയന്ത്രണ വിധേയമാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ശസ്ത്രക്രിയാ സമയത്ത് ഡോക്ടർമാർക്ക് ഇടവേള അനുവദിക്കാമോ എന്ന വിഷയത്തിൽ തന്നെ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രോഗിയുടെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ അംഗപരിമിതികളും മാനസിക സമ്മർദ്ദവും ഉണ്ടാകുമ്പോൾ അവയെ എങ്ങനെ പരിഹരിക്കണമെന്ന ചോദ്യം ഉയരുകയാണ്. എന്നാൽ ലൈംഗിക ബന്ധം പോലുള്ള പ്രവർത്തികൾക്ക് ചികിത്സാ സമയത്ത് ഒരിക്കലും ഇടവേള അനുവദിക്കാനാവില്ലെന്ന നിലപാട് ശക്തമായിരിക്കുകയാണ്. ഡോക്ടർമാർക്ക് പ്രൊഫഷണൽ കൗൺസിലിംഗും എത്തിക്സ് ട്രെയിനിങ്ങും നിർബന്ധമാക്കേണ്ടതുണ്ടെന്ന് പലരും ആവശ്യപ്പെടുകയാണ്. ടാംസൈഡ് ആശുപത്രിയിൽ നടന്ന സംഭവം ആരോഗ്യരംഗത്തെ എല്ലാവർക്കും വലിയൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ചികിത്സയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നത് ഒരാളുടെ കരിയർ മാത്രമല്ല, രോഗിയുടെ ജീവനും ഭാവിയെയും തന്നെ ആശങ്കയിലാക്കുന്ന ഒന്നാണ്. ഡോക്ടർ സുഹൈൽ അഞ്ജുമിന്റെ കുറ്റസമ്മതം അദ്ദേഹത്തിന്റെ മനസാക്ഷിയുടെ പ്രകടനമായാലും സംഭവത്തിന്റെ ഗുരുതരത്വം കുറയ്ക്കാൻ കഴിയുകയില്ല.
മെഡിക്കൽ എത്തിക്സിന്റെ അടിസ്ഥാനത്തിൽ രോഗിയുടെ സുരക്ഷയ്ക്കാണ് എല്ലായ്പ്പോഴും മുൻതൂക്കം നൽകേണ്ടത്. ഒരാളുടെ പ്രൊഫഷണലിസത്തിൽ വീഴ്ച വരുത്തുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ വിശ്വാസം തകർക്കുകയും ചെയ്യും. ബ്രിട്ടനിലെ ആരോഗ്യ സംവിധാനം ലോകമെമ്പാടുമുള്ള മെഡിക്കൽ മേഖലയ്ക്കും ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാനായി കർശനമായ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ടെന്നാണ് പ്രധാനമായ പാഠം ഇതിലൂടെ നൽകുന്നത്.